DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി നടപടിക്രമങ്ങളിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. റേഷനും പെൻഷനും സർക്കാർ ധനസഹായങ്ങളും മുതൽ വില്ലേജ് തലത്തിൽ ലഭിക്കുന്ന സേവനങ്ങൾക്ക് വരെ ഇപ്പോൾ ആധാർ അധിഷ്ഠിത തിരിച്ചറിയലും ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈലിലെ OTPയുമൊക്കെ ആവശ്യമായി വന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ ആധാറുമായി ബന്ധപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ഡിസംബർ 14 വരെയാണ് സ്വന്തമായി ഓൺലൈനായി നിങ്ങളുടെ ആധാറിലെ വിവരങ്ങൾ പുതുക്കുവാൻ സമയം അനുവദിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി തവണയാണ് സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി കേന്ദ്രം നീട്ടിയത്. സമയപരിധി ഇനിയും നീട്ടിയില്ലെങ്കിൽ ഡിസംബർ 14-ന് ശേഷം വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഓൺലൈനായും ഫീസ് നൽകേണ്ടി വരും. മൈ ആധാർ പോർട്ടൽ വഴി മാത്രമാണ് സൗജന്യമായി ആധാർ പുതുക്കാവുന്നത്. ആധാർ സേവന കേന്ദ്രങ്ങൾ വഴിയും അക്ഷയ CSC കേന്ദ്രങ്ങൾ വഴിയും എന്ന് വേണമെങ്കിലും ആധാർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ കേന്ദ്രങ്ങൾ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഫീസ് നൽകേണ്ടതാണ്. നിങ്ങളുടെ ആധാർ മൊബൈൽ നമ്പറുമായി നിർബന്ധമായും ലിങ്ക് ചെയ്തിരിക്കേണ്ടതാണ്. മാത്രമല്ല, ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിങ്ങൾ മാറ്റുകയാണെങ്കിൽ ഉടൻ തന്നെ പുതിയ നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടതുമാണ്. ആധാർ അധിഷ്ഠിത തിരിച്ചറിയൽ നടപടികൾക്ക് ഇപ്പോൾ ആധാറുമായി ലിങ്ക് ചെയ്ത ഫോണിൽ വരുന്ന OTP കൂടി നൽകിയാലേ നടപടി പൂർത്തിയാകുകയുള്ളൂ. മൊബൈൽ നമ്പർ ചേർക്കാത്തവർ മൊബൈൽ നമ്പർ എത്രയും വേഗം ചേർക്കേണ്ടതാണ്. 2016-ലെ ആധാർ എൻറോൾമെന്റ് അപ്ഡേറ്റ് റെഗുലേഷൻ അനുസരിച്ച് വ്യക്തികൾ ആധാർ എൻറോൾമെന്റ് തീയതി മുതൽ 10 വർഷത്തിലൊരിക്കൽ അവരുടെ ഐഡന്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ്, ഡോക്യുമെന്റുകൾ എന്നിവ അപ്ഡേറ്റ് ചെയ്യണമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇത് നിർബന്ധമില്ല. അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിലും ആധാറിന്റെ സാധുതയ്ക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിലും ഇപ്പോൾ എല്ലാ സർക്കാർ വകുപ്പുകളും ഓൺലൈനായാണ് ആധാർ വിവരങ്ങൾ താരതമ്യം ചെയ്ത് ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നത്. അതിനാൽ തന്നെ ആധാറിലെ വിവരങ്ങളും കൃത്യമല്ലെങ്കിൽ ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിന് തടസ്സം നേരിട്ടേക്കാം. പേര്, വിലാസം, ജനന തീയതി, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഓൺലൈനായി UIDAI വെബ്സൈറ്റിന്റെ പോർട്ടലിൽ സൗജന്യമായി ഡിസംബർ 14 വരെ അപ്ഡേറ്റ് ചെയ്യാം. അതേസമയം നിങ്ങളുടെ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യൽ, വിരലടയാളം പുതുക്കൽ, കണ്ണിന്റെ ഐറിസ് പുതുക്കൽ, മൊബൈൽ നമ്പർ തുടങ്ങിയവ അപ്ഡേറ്റ് ചെയ്യുവാൻ നിങ്ങൾ അടുത്തുള്ള ആധാർ സേവാ കേന്ദ്രത്തിലോ ബയോമെട്രിക് സൗകര്യങ്ങളുള്ള ആധാർ കേന്ദ്രത്തിലോ പോയി 50 രൂപ അല്ലെങ്കിൽ 100 രൂപ എത്രയാണോ ഓരോ അപ്ഡേറ്റിന് വരുന്നത് ആ തുക നൽകേണ്ടതാണ്. ഈയടുത്ത സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കും കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ ലഭിക്കുന്ന മഞ്ഞ പിങ്ക് കാർഡുകാർക്കുമെല്ലാം ആധാർ അധിഷ്ഠിത മസ്റ്ററിംഗ് നടത്തിയിരുന്നു. ആ സാഹചര്യത്തിൽ പഴയ കൈവിരൽ രേഖയുമായി ഇപ്പോഴത്തെ കൈരേഖകൾ മാച്ച് ചെയ്യാത്ത പലരുടെയും മസ്റ്ററിംഗ് പരാജയപ്പെട്ടിരുന്നു. പിന്നീട് ഐറിസ് സ്കാൻ ചെയ്ത് പലർക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ പറ്റി. ഇപ്പോൾ പുതുതായി മുഖം സ്കാൻ ചെയ്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന നടപടി സംസ്ഥാനവും കേന്ദ്രവും ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡുകാരിൽ അരലക്ഷത്തിലധികം പേർ ഫേസ് ആപ്പ് വഴി മുഖം സ്കാൻ ചെയ്താണ് ആധാർ അധിഷ്ഠിത മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. കേന്ദ്രത്തിന്റെ PM Kisan നിധിയുടെ eKYCയും ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗും ഫേസ് ആപ്പ് വഴി നേരത്തെ തന്നെ നടത്തി വരുന്നുണ്ട്. 10 വർഷമൊക്കെ ആകുമ്പോഴേക്കും ചിലരുടെ മുഖത്തിന് നല്ല മാറ്റമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഫേസ് ആപ്പ് വഴി സ്കാൻ ചെയ്യുമ്പോൾ ആധാർ എടുത്ത സമയത്തെ ഫോട്ടോയുമായി മാച്ച് ചെയ്യാതെ വന്ന് പരാജയപ്പെട്ടേക്കാം. അങ്ങനെയുള്ളവർ ആധാറിലെ ഫോട്ടോ കൂടി അപ്ഡേറ്റ് ചെയ്താൽ ഇത്തരം കാര്യങ്ങൾ തടസ്സമില്ലാതെ നടത്താവുന്നതാണ്. മറ്റൊരറിയിപ്പ്, ആധാർ കാർഡിലെ ചില തിരുത്തലുകൾക്ക് കൃത്യമായ രേഖകൾ സമർപ്പിക്കണമെന്ന് Unique Identification Authority of India വ്യക്തമാക്കിയിട്ടുണ്ട്. ജനനത്തീയതി തിരുത്തുവാൻ ഇനി 2 പ്രാവശ്യം മാത്രമേ അവസരമുണ്ടാകുകയുള്ളൂ. പേര് തിരുത്തുന്നതിനും കൃത്യമായ രേഖകൾ സമർപ്പിക്കണം. 18 വയസ്സുവരെ ജനന സർട്ടിഫിക്കറ്റുകൾ സ്വീകരിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് മുതലായവയായിരിക്കും രേഖയായി സ്വീകരിക്കുക. കൃത്യമായ രേഖകളുണ്ടെങ്കിൽ മാത്രമേ ആധാറിൽ ഇനി തിരുത്തലുകൾ സാധ്യമാകൂ. നേരത്തെ ഇതിനൊന്നും കാര്യമായ രേഖകൾ ആവശ്യമായി വന്നിരുന്നില്ല. ഇനി മുതൽ 18 വയസ്സുവരെ ആധാർ കാർഡ് എടുക്കാതെ അതിനുശേഷം ആധാറിനായി അപേക്ഷിച്ചാൽ ഫീൽഡ് തല അന്വേഷണം നടത്തിയായിരിക്കും നൽകുക. കളക്ടർമാരുടെ മേൽനോട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരാണ് അന്വേഷണം നടത്തുക. അന്വേഷണം നടത്തി വെരിഫിക്കേഷൻ കഴിഞ്ഞതിനു ശേഷമായിരിക്കും ഇത്തരക്കാർക്ക് ആധാർ കാർഡ് ലഭിക്കുക. കുട്ടികളുടെ ആധാറിൽ 5 വയസ്സിനും 15 വയസ്സിനുമിടയിൽ അവരുടെ ആധാർ കാർഡിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നും UIDAIയുടെ നിർദ്ദേശമുണ്ട്. 2018 മുതൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി ബ്ലൂ ആധാർ കാർഡ് നൽകുന്നുണ്ട്. വിവിധ സർക്കാർ ക്ഷേമ പദ്ധതികളിൽ കുട്ടികളെ ഉൾപ്പെടുത്തുമ്പോൾ നീല ആധാർ കാർഡ് നടപടികൾ എളുപ്പമാകും. കുട്ടികളുടെ ബയോമെട്രിക്കിന് പകരം മാതാപിതാക്കളുടെ UIDAIയുമായി ലിങ്ക് ചെയ്യുകയാണ് ചെയ്യുക. കുട്ടിക്ക് 5 വയസ്സ് തികയുമ്പോൾ കുട്ടിയുടെ ബയോമെട്രിക് ഡാറ്റകൾ നിർബന്ധമായി നൽകണം. 5 വയസ്സ് തികഞ്ഞതിനു ശേഷമാണ് കയ്യിലെ വിരലുകളുടെ ബയോമെട്രിക് രേഖപ്പെടുത്തുക. ആശുപത്രി ഡിസ്ചാർജ് സ്ലിപ്പോ ജനന സർട്ടിഫിക്കറ്റോ നൽകി മാതാപിതാക്കൾക്ക് അവരുടെ നവജാത ശിശുക്കൾക്കായി ബ്ലൂ ആധാർ കാർഡിനായി അപേക്ഷിക്കാം. ആധാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം UIDAIയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ uidai.gov.in എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. ഡിസംബർ 14 കഴിഞ്ഞാലും ആധാർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഫീസ് നൽകേണ്ടി വരുമെന്ന് മാത്രമേയുള്ളൂ. ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ 10 വർഷമാകണമെന്നില്ല. നിങ്ങളുടെ വിലാസത്തിലോ മറ്റ് രേഖകളിലോ മാറ്റം വന്നാൽ അപ്പോൾ തന്നെ ആധാർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ ആധാർ കാർഡിന് വാലിഡിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. പുതിയ സാഹചര്യത്തിൽ നിങ്ങളുടെ ആധാറിൽ മൊബൈൽ നമ്പർ ഉണ്ടെന്നും അതിപ്പോഴും നിങ്ങൾ ഉപയോഗിക്കുന്നതാണെന്നും ഉറപ്പുവരുത്തുക. എന്തിനും ഏതിനും ആധാർ ലിങ്ക് ചെയ്ത ഫോണിൽ ഇപ്പോൾ OTP വരുന്നത് നൽകി വേണം നടപടികൾ പൂർത്തിയാക്കുവാനെന്ന അവസ്ഥയാണ് വരുന്നത്. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.